ഒരു കാരണവശാലും എന്നെ നിങ്ങൾ വഴക്ക് പറയുമായിരിക്കും. ഞാനാണെങ്കിൽ എൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് ആരോടും സമ്മതിക്കത്തില്ല ഇപ്പോൾ സ്വർണത്തിൽ നിക്ഷേപിക്കാൻ. ഇപ്പോൾ സ്വർണത്തിൻ്റെ വില ഗോപുരത്തിൻ്റെ മുകളിലേക്ക് പോയിരിക്കുകയാണ്. ആ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് പതുക്കെ അത് താഴോട്ട് ഇറങ്ങും. പക്ഷേ സ്വർണത്തിൻ്റെ വിലയ്ക്ക് ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകാൻ പറ്റില്ല, അത് താഴേക്ക് വന്നേ പറ്റൂ. അതാണ് ലോകം കാണിക്കുന്നത്, ലോക ചരിത്രം കാണിക്കുന്നത്. അത്രയും ഗോൾഡ് വാങ്ങി കൂട്ടുന്നതും സ്വർണ്ണാഭരണമാക്കുന്നതുമൊക്കെ കേരളമാണ് എന്ന് വെച്ചാൽ അത്രയധികം സ്വർണത്തിൻ്റെ പിറകെ പോകുന്നു മലയാളികൾ. ആഭരണങ്ങളുടെയും ഒക്കെ പുറകെ പോകുന്ന മലയാളികൾ. ഇവരെ സാക്ഷരരെന്നോ യുക്തിസഹമായി ചിന്തിക്കുന്നവരെന്നോ ഒക്കെ പറയണത് തന്നെ ലജ്ജാവഹമാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് സ്വർണത്തിൻ്റെ വില ഇങ്ങനെ വെച്ചടി വെച്ച് കയറുന്നത്? കാരണം മറ്റെല്ലാ കറൻസീസിൻ്റെയും മൂല്യം താഴേക്ക് പോകുന്നു, ഓഹരി വിപണിയും താഴേക്ക് പോവുക. അതായത് ചാഞ്ചാട്ടം, പൊങ്ങുന്നു താഴുന്നു, പൊങ്ങുന്നു താഴുന്നു. അപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ. സ്വർണത്തിൻ്റെ വില കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നല്ല, ഏക കാരണം ലോകത്ത് മൂല്യം സൂക്ഷിച്ചു വയ്ക്കുന്ന ഏക ഉൽപ്പന്നം, ഒരു കാരണവശാലും മൂല്യം താഴുകയും പൊങ്ങുകയും ചെയ്യാതെ എന്ന് പറഞ്ഞാൽ മറ്റുള്ള എല്ലാ പ്രധാനപ്പെട്ട ഉദാഹരണം അമേരിക്കൻ ഡോളറിൻ്റെ മൂല്യം പിന്നെ താഴുകയും പൊങ്ങുകയും താഴുകയും ചെയ്യുക. ഓഹരി വിപണി, ഇതാ ഓഹരി വിപണി ഇന്നലെ പോസിറ്റീവായിരുന്നു, ഇന്ന് നെഗറ്റീവായി. അതായത് നിഫ്റ്റിയും നെഗറ്റീവാണ്, സെൻസെക്സും നെഗറ്റീവാണ്, BSEയും നെഗറ്റീവാണ് ഇന്ന്. ഇന്നലെ രണ്ടും പോസിറ്റീവായിരുന്നു എന്ന് വെച്ചാൽ അവിടുത്തെ മൂല്യം ഇടിഞ്ഞു. ഇന്നലെ പോസിറ്റീവായിരുന്നു മൂല്യം ഇന്ന് താഴേക്ക് പോയി, തലകുത്തി വീണു എന്നാണ് അതിനർത്ഥം. അതുപോലെ തന്നെ അമേരിക്കൻ ഡോളറിൻ്റെ വില ഇന്നലത്തെ വിലയേക്കാളും ഇന്ന് വിലയിൽ താഴ്ന്നു. അപ്പോൾ അതായത് ഈ ഓഹരി വിപണി താഴുക, ഡോളറിൻ്റെ മൂല്യം കുറയുക എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ മൂല്യം കാത്തുവെക്കുക, അതായത് സേവിങ്സിനുള്ള ഒരേ ഒരു പ്രധാന മാർഗം, അതായത് മൂല്യം നഷ്ടപ്പെടാതെ മൂല്യം കാത്തുവയ്ക്കുന്ന ഒരേ ഒരു ഉൽപ്പന്നമാണ് സ്വർണം. അതായത് എന്ത് സംഭവിക്കട്ടെ, ലോകമഹായുദ്ധം വരട്ടെ, അല്ലെങ്കിൽ ഡിപ്രഷൻ വരട്ടെ, ഏത് മഹാമാരി വരട്ടെ, എന്ത് തന്നെ വന്നാലും സ്വർണത്തിൻ്റെ മൂല്യം വളരെ, അതായത് സ്വർണത്തിൻ്റെ മൂല്യം എന്തുകൊണ്ട് അങ്ങനെ പിടിച്ചു നിൽക്കുന്നത്? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ സ്വർണം അയണോർ പോലെയോ അല്ലെങ്കിൽ മറ്റ് ലോഹങ്ങൾ പോലെയോ ഇഷ്ടം പോലെ കുഴിച്ചെടുക്കാവുന്നതല്ല. വളരെ മിതമായ അളവിൽ മാത്രമാണ് സ്വർണത്തിൻ്റെ ആഗോളതലത്തിലെ ലഭ്യത. അതുകൊണ്ടാണ് ആ സ്വർണം സൂക്ഷിക്കുന്നത്. അതായത് നമ്മുടെ ഉദാഹരണത്തിന് നമ്മുടെ റിസർവ് ബാങ്കുകൾ, നമ്മുടെ അതായത് മോണിറ്ററി അതോറിറ്റി എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ പിന്നെ മോണിറ്ററി അതോറിറ്റി എന്ന് പറയുന്നത് അവരുടെ റിസർവ് ബാങ്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ഗ്രേറ്റ് ബ്രിട്ടനിലാണെങ്കിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്, അമേരിക്കയിലാണെങ്കിൽ ഫെഡറൽ റിസർവ് സിസ്റ്റം, അങ്ങനെ ഒരു ബാങ്കുണ്ട്. ആ ബാങ്കാണ് കറൻസി ഇഷ്യൂ ചെയ്യുന്നതും ഒക്കെ. ഇങ്ങനെയുള്ള ഈ ബാങ്കുകൾ, അതായത് മോണിറ്ററി അതോറിറ്റിയായ ബാങ്കുകൾ എന്താണ് ചെയ്യുന്നത്? വെറുതെ കടലാസ് പണം അടിച്ചിറക്കുകയല്ല ചെയ്യുന്നത്, അതിനൊരു മൂല്യവും കാണുകയില്ല. അപ്പോൾ ഈ കടലാസ് പണം അടിച്ചിറക്കുന്നതിൻ്റെ ബാക്കിംഗ് സെക്യൂരിറ്റി ആയിട്ട് ഗോൾഡാണ് വെക്കുന്നത്. ഗോൾഡ് ബാക്കിങ്ങോട് കൂടിയാണ് കറൻസി അടിച്ചിറക്കുന്നത്. അതുകൊണ്ടാണ് പേപ്പർ കറൻസിക്ക് നമ്മൾ മൂല്യം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 1935 ഇന്ത്യയുടെ മോണിറ്ററി അതോറിറ്റി ആയിട്ട് ഫോം ചെയ്യപ്പെടുന്ന കാലത്ത് എങ്ങനെയായിരുന്നു അതിൻ്റെ? 112 കോടിയുടെ സ്വർണമാണ് ബാക്കിംഗ് ആയിട്ട് വെച്ചിരുന്നത്. 112 കോടിയുടെ സ്വർണം ബാക്കിംഗ് ആയിട്ട് വെച്ചിരുന്നു അന്ന്. എന്ന് വെച്ചാൽ 1935 112 കോടിയുടെ സ്വർണം എന്ന് പറയുമ്പോൾ അതെന്തുമാത്രം സ്വർണമാണെന്ന് ഓർക്കണം. അങ്ങനെ സ്വർണം വെച്ചിട്ടാണ് പേപ്പർ കറൻസി അടിച്ചിറക്കുന്നത്. അതെന്തിനാണ് അങ്ങനെ പേപ്പർ കറൻസി അടിച്ചിറക്കുമ്പോൾ സ്വർണം വെക്കുന്നത്? വെറും പേപ്പർ കറൻസിക്ക് യാതൊരു മൂല്യവുമില്ല. അപ്പോൾ അതിന് മൂല്യം കൊടുക്കുന്ന, അതായത് നിങ്ങളുടെ വിശ്വാസം ഈ കറൻസിയിൽ നഷ്ടപ്പെട്ടാൽ കൊണ്ടുവരൂ, ഞങ്ങൾ പകരം സ്വർണം തരാം എന്ന് പറയുന്നതിന് തുല്യമാണ് സ്വർണം ബാക്കിംഗ് ആയിട്ട് വെക്കുന്നത്. അപ്പോൾ എല്ലാ മോണിറ്ററി അതോറിറ്റികളും, സ്വിസ് ബാങ്ക് നെതർലാൻഡ്സിൻ്റെ ബാങ്കാണ്, പിന്നെ മോണിറ്ററി അതോറിറ്റിയാണ് സ്വിസ് ബാങ്ക്, അതുപോലെ സ്വിസ് ബാങ്ക്, അതുപോലെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്, പിന്നെ Federal Reserve Bank of United States, ഇങ്ങനെ ഏതൊരു രാജ്യത്തിൻ്റെയും മോണിറ്ററി അതോറിറ്റി സ്വർണം ബാക്കിംഗ് ആയിട്ട് വെച്ചിട്ടാണ് പേപ്പർ കറൻസി അച്ചടിക്കുന്നത്. അപ്പോൾ അത് തന്നെ അതുപോലെ പിന്നെ 1960കളിൽ എന്താണ് പറയുക, World Bank, sorry World International Monetary Fund ഒരു ഇന്റർനാഷണൽ കറൻസി SDR അടിച്ചിറക്കിയപ്പോൾ അതിന് ബാക്കിംഗ് ആയിട്ട് വെച്ചത് ഗോൾഡ് ഒരു വശത്ത്, മറുവശത്ത് ഡോളർ, അമേരിക്കൻ ഡോളർ. അതെന്ന് വെച്ചാൽ സ്വർണം പോലെ വളരെ ശക്തമാണ് അമേരിക്കൻ ഡോളർ. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോൾ എന്തുകൊണ്ടാണ് സ്വർണത്തിൻ്റെ വില ഇങ്ങനെ വെച്ചടി വെച്ച് കയറുന്നത്? കാരണം മറ്റെല്ലാ കറൻസീസിൻ്റെയും മൂല്യം താഴേക്ക് പോകുന്നു, ഓഹരി വിപണിയും താഴേക്ക് പോവുക, അതായത് ചാഞ്ചാട്ടം, പൊങ്ങുന്നു താഴുന്നു, പൊങ്ങുന്നു താഴുന്നു. അപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ. അതുപോലെ തന്നെ ഡോളറും, സാധാരണ ഡോളറ് മുകളിലേക്ക് മുകളിലേക്ക് പോകുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഡോളറും പൊങ്ങുകയും താഴുകയും പൊങ്ങുകയും താഴുകയും ചെയ്യുന്നു. അപ്പോൾ അതിലും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ വിശ്വസിക്കാവുന്ന ഒരേ ഒരു ഇത് സ്വർണം മാത്രമായി തൽക്കാലം മാറിയിരിക്കുന്നു. എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് അവിടെ ഉയരുന്നത്. അതിൻ്റെ ഉത്തരം നമുക്ക് പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ അതായത് എന്താണ് യുക്രൈൻ പിന്നെ റഷ്യ വാർ തുടങ്ങിയ സമയം, കോവിഡ് തീരുന്നതിന് മുൻപാണ് യുക്രൈൻ പിന്നെ റഷ്യ വാർ തുടങ്ങുന്നത്. അപ്പോഴേക്കും പിന്നെ എന്താ സംഭവിച്ചത്? അപ്പോഴേക്കും കറൻസിയുടെ US ഡോളറിൻ്റെ മൂല്യം താണു. അങ്ങനെ സ്വർണത്തിൻ്റെ വില പൊങ്ങാൻ തുടങ്ങി. 19,000 20,000-ത്തിലിരുന്ന സ്വർണമാണ് 40,000-ത്തിൻ്റെ മുകളിലേക്ക് എത്തിയത് യുക്രൈൻ വാറിൻ്റെ കാലത്ത് തന്നെ. അത് കഴിയുമ്പോഴത്തേക്കും അത് കഴിയുന്നതിന് മുമ്പ് തന്നെ ഗാസ ഇസ്രയേൽ വാർ വന്നു. ഗാസ ഇസ്രയേൽ വാർ വന്ന് 70,000-ത്തിലേക്കൊക്കെ സ്വർണത്തിൻ്റെ വില കുതിച്ചു പൊങ്ങുന്ന ഒരവസ്ഥ വന്നപ്പോഴേക്കാണ് ട്രേഡ് വാർ, അതായത് നമ്മുടെ എന്താണ് ട്രംപ് US പ്രസിഡൻ്റായിട്ട് രണ്ടാം തവണ വരികയും അദ്ദേഹം അവിടെ ട്രേഡ് വാർ, അതായത് അദ്ദേഹത്തിൻ്റെ ട്രേഡ് വാർ എല്ലാ രാജ്യങ്ങളുമായിട്ട് ഒരു എന്താ പറയുക താരിഫ് യുദ്ധം അദ്ദേഹം തുടങ്ങി വെക്കുന്നു. ഇപ്പോഴും ആ താരിഫ് യുദ്ധം തീർന്നിട്ടില്ല. ഇന്ത്യയുമായിട്ടുള്ള താരിഫ് യുദ്ധം 50% പിന്നെ എന്താണ് താരിഫ് ചാർത്തിയത് കാരണം കൊണ്ട് ഇന്ത്യ ഒരുപാട് ഇപ്പോൾ സഫർ ചെയ്യുകയാണ്. നമുക്ക് ഒളിച്ചു വെക്കാൻ പറ്റുന്ന കാര്യങ്ങളില്ല. നമ്മുടെ ടെക്സ്റ്റൈൽസ് വളരെ സഫർ ചെയ്യുന്നു, നമ്മുടെ തുകൽ ഉൽപ്പന്നങ്ങൾ സഫർ ചെയ്യുന്നു, നമ്മുടെ സമുദ്രോൽപ്പന്നങ്ങൾ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള കൊഞ്ച് പോലെയുള്ള ഉൽപ്പന്നങ്ങൾ സഫർ ചെയ്യുന്നു. അങ്ങനെ വലിയ തൊഴിൽ നഷ്ടവും വരുമാന നഷ്ടവും ഇന്ത്യക്കകത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ട്രംപിൻ്റെ ട്രേഡ് വാർ. അത് തന്നെയാണ് ചൈനയിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ട്രേഡ് വാർ വഴിയായിട്ട് ആഗോളതലത്തിൽ പല രാജ്യങ്ങളെയും വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ട്രംപ്. അപ്പോൾ ഇങ്ങനെ ട്രംപ് വീർപ്പ് മുട്ടിക്കുമ്പോഴും ട്രംപിൻ്റെ US dollar ഇങ്ങനെ പൊങ്ങുകയും താഴുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വാല്യൂ പിന്നെ സ്ഥിരമല്ല. അപ്പോൾ ഏത് കറൻസിയാണ് പിന്നെ സ്ഥിരമായിട്ടുള്ളത്? അപ്പോൾ സ്ഥിരമായിട്ടുള്ള ഏക ഉൽപ്പന്നം സ്വർണമാണ്. അതുകൊണ്ടാണ് സ്വർണത്തിൻ്റെ വില. അപ്പോൾ എന്തെങ്കിലും ഒരു ആശ്വാസവാക്ക് വ്യാപാര പിന്നെ കരാറിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ പിന്നെ ഗാസ യുദ്ധത്തിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ പാക് താലിബാൻ യുദ്ധത്തിൻ്റെ കാര്യത്തിലോ അങ്ങനെ എന്തെങ്കിലും ആശാവഹമായ ഒരു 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 പോയിൻ്റ് ആഗോളതലത്തിൽ പൊങ്ങി വരുമ്പോഴേക്കും സ്വർണത്തിൻ്റെ വില ഇത്തിരി താണ്, ഡോളർ വില ഇച്ചിരി പൊങ്ങും. പക്ഷേ അത് കഴിയുമ്പോഴത്തേക്കും പ്രതീക്ഷിച്ചതുപോലെയല്ല, അത് വേറെ തരത്തിലാണ്, അതിൻ്റെ മാനങ്ങൾ മാറുന്നു എന്ന് വരുമ്പോഴത്തേക്കും വീണ്ടും സ്വർണത്തിൻ്റെ വില കൂടി ഡോളറിൻ്റെ വില ഇടിയും, ഓഹരി വിപണിയും ഇടിയും. അതാണ് നമ്മൾ ഇന്നലെ ഓഹരി വിപണി പോസിറ്റീവ് കാണിച്ച ഓഹരി വിപണി സെൻസെക്സും BSE രണ്ടും പിന്നെ നിഫ്റ്റിയും സെൻസെക്സും ഇന്ന് നെഗറ്റീവ് കാണിക്കുന്നു. എന്ന് വെച്ചാൽ അങ്ങോട്ട് പോകണ്ട, അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് US ഡോളറിൻ്റെ കാര്യം. ഇപ്പോഴും ചൈനയും അമേരിക്കയും ഇന്ത്യയും അമേരിക്കയും ഒക്കെ തമ്മിലുള്ള ചർച്ചകൾ നടക്കുന്നു. നമുക്ക് സമാധാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ആ വ്യാപാര കരാറിലേക്ക് ഒരു ഒത്തുതീർപ്പ്, ഒരു ആഗോള വ്യാപാര കരാർ ഒത്തുതീർപ്പ് അമേരിക്ക മറ്റു രാജ്യങ്ങളുമായിട്ട് പിന്നെ ഉണ്ടാകുന്നത് വരെയും തീർച്ചയായിട്ടും ഈ പിന്നെ മാറ്റം, ഈ ഏറ്റക്കുറച്ചിൽ ഒരു ദിവസം തന്നെ പല പ്രാവശ്യം വില ഉയരുക സ്വർണത്തിൻ്റെ, പിന്നെയും താഴുക, പിന്നെ അത് അങ്ങനെ ഉള്ളൊരു. പക്ഷേ ആത്യന്തികമായിട്ട് പറഞ്ഞാൽ സ്വർണത്തിൻ്റെ വില പിടിച്ചു നിൽക്കുക തന്നെ ചെയ്യുന്നു, മറ്റേ വിലകളെ പോലെയല്ല. അപ്പോൾ അത് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇപ്പോൾ ഓടിച്ചെന്ന് സ്വർണത്തിലിപ്പോൾ ഒരു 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 പവൻ്റെ ആഭരണം ഉണ്ടാക്കാൻ 1 ലക്ഷം രൂപയിലധികമാകും. ആർക്കാണ് നിർബന്ധം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ സ്വർണത്തിൽ ആഭരണം ഇപ്പോൾ തന്നെ പണിയണമെന്ന്? അഥവാ സ്വർണത്തിൽ ആഭരണം പണിയണമെന്നുണ്ടെങ്കിൽ തന്നെ അങ്ങനെ അന്ധമായ, അതായത് ഓർമ്മിക്കുക, ആ കാര്യത്തിലും എനിക്ക് പറയാനുണ്ട്. അതായത് വേൾഡ് ഗോൾഡ് കൗൺസിലിൻ്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ 1000 ടണ്ണോളം സ്വർണമാണ് ഔദ്യോഗികമായിട്ട് ഒഫീഷ്യലായിട്ട് വിൽക്കപ്പെടുന്നത് ഒരു വർഷം. അതിൽ ഔദ്യോഗികമായിട്ട് തന്നെ 20%, പിന്നെ 1000 ടണ്ണിൻ്റെ 20% എത്രയാണെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ മലയാളികൾക്ക്. അത്രയും ഗോൾഡ് വാങ്ങിക്കൂട്ടുന്നതും സ്വർണ്ണാഭരണമാക്കുന്നതുമൊക്കെ കേരളമാണ് എന്ന് വെച്ചാൽ അത്രയധികം സ്വർണത്തിൻ്റെ പിറകെ പോകുന്നു മലയാളികൾ. ആഭരണങ്ങളുടെയും ഒക്കെ പുറകെ പോകുന്ന മലയാളികൾ. ഇവരെ സാക്ഷരരെന്നോ യുക്തിസഹമായി ചിന്തിക്കുന്നവരെന്നോ ഒക്കെ പറയണത് തന്നെ ലജ്ജാവഹമാണ് കേട്ടോ. അതായത് സ്വർണം വേണം, കാരണം മൂല്യം സൂക്ഷിക്കുന്ന ഏറ്റവും ദൃഢമായ ഉൽപ്പന്നമാണ്. ഇതിനേക്കാളും ദൃഢമാണ് കേട്ടോ ഭൂമി വാങ്ങിച്ചിട്ടാൽ. പക്ഷെ ഭൂമി വാങ്ങിച്ചിട്ടാൽ ഒരു പ്രശ്നമുണ്ട്. എന്താണ് ആ പ്രശ്നം? അത് ലിക്വിഡല്ല. അതായത് നമുക്ക് എപ്പോഴെങ്കിലും പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്നു, ആ വീട്ടിൽ നിന്ന് ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു, ആശുപത്രി കൊണ്ടുപോകണം, എന്ത് ചെയ്യും? സ്വർണമാണെങ്കിൽ തൊട്ടടുത്ത ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്ത്, അല്ലെങ്കിൽ വട്ടിപ്പലിശക്കാരൻ്റെ കയ്യിലെങ്കിലും കൊടുത്തിട്ട് നമുക്ക് അപ്പം തന്നെ പണം കിട്ടും, ഹാർട്ട് അറ്റാക്കിന് ചികിത്സിക്കാം. പക്ഷേ ഭൂമിയാണെങ്കിലോ, ആ ഭൂമി എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആ രാത്രിയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. എത്രയോ നാൾ നോക്കിയാലാണ് നമുക്കത് വിൽക്കാൻ പറ്റുക. അപ്പം പെട്ടെന്ന് ലിക്വിഡാക്കി മാറ്റാവുന്ന, അതായത് ഒന്നുകിൽ ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അവനവൻ്റെ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ മൂല്യമുള്ള ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അതുമല്ലെങ്കിൽ അറ്റകൈ സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുക. സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്താലും അത് പണമാക്കി മാറ്റാൻ എളുപ്പമാണ്, ലിക്വിഡാക്കി മാറ്റാൻ എളുപ്പമാണ്. അതായത് പിന്നെ ഒരു മീഡിയം ഓഫ് എക്സ്ചേഞ്ച്, കൊടുക്കൽ വാങ്ങലിനുള്ള ഒരു മാധ്യമം, അതാണ് ലിക്വിഡിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ലിക്വിഡ് ആക്കി മാറ്റാൻ ഉള്ള സാധ്യത സ്വർണത്തിന് വളരെ കൂടുതലാണ്. മറ്റ് ഭൂമിക്കോ ഷെയറുകൾക്കോ ഇല്ലാത്തത്ര ലിക്വിഡിറ്റി സ്വർണത്തിനുണ്ട്. എവിടെയും വാങ്ങും, ആരും സ്വീകരിക്കും. അതാണ് സ്വർണത്തിൻ്റെ സ്വീകാര്യത. അതുകൊണ്ടാണ് സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് ആണ് നല്ലത് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ സ്വർണം ആഭരണമാക്കി വെച്ചാൽ വലിയ നഷ്ടമുണ്ടാകും. ആഭരണം നിങ്ങൾ വിൽക്കാൻ ചെന്നാൽ നിങ്ങൾ വാങ്ങിച്ചപ്പോൾ കൊടുത്തതിൻ്റെ അത്ര പോലും കിട്ടില്ല. എത്ര വില ഉയർന്നു നിൽക്കുന്ന സമയത്താണെങ്കിലും വാങ്ങിച്ചപ്പോൾ കൊടുത്ത വില പോലും കിട്ടില്ല സ്വർണ്ണാഭരണമാണ് നിങ്ങൾ വിൽക്കാൻ ചെല്ലുന്നത് എങ്കിലും. മറിച്ച് ആ സ്വർണം ആഭരണമാക്കാതെ നിങ്ങൾ ഒരു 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 സോവറിനാക്കിയോ, അതായത് ഒരു പവനാക്കി, അര പവനാക്കി, കാൽ പവനാക്കി, അല്ലെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ കുറഞ്ഞ പിന്നെ ഡിനോമിനേഷൻസ് ആക്കി സൂക്ഷിക്കുക. അങ്ങനെ സൂക്ഷിച്ചാൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അര പവനോ ഒരു പവനോ എത്രയാ വിൽക്കേണ്ടതെന്ന് വെച്ചാൽ വിൽക്കാം. വിൽക്കുമ്പോൾ കൃത്യമായിട്ട് അന്ന് വിപണിയിലുള്ള വില തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഒന്നും വെട്ടിക്കുറയ്ക്കാനില്ല അതിനകത്ത്. അതുപോലെ അങ്ങനെയുള്ള സോവറിൻസ് നിങ്ങൾക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് പിന്നെ എന്താ പറയുക, ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് പിന്നെ സോവറിൻ വായ്പകൾ കൊടുക്കുന്നുണ്ട്, സോവറിൻ ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള ഡെപ്പോസിറ്റ്സ് സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഈ സ്വർണത്തിൻ്റെ വില കൂടുന്നതിനനുസരിച്ച് റിസർവ് ബാങ്കിൽ നിന്ന് തന്നെ വളരെ കൃത്യതയോടുകൂടി നിങ്ങൾക്ക് മുതലും പലിശയും കിട്ടും. അങ്ങനെ ഒത്തിരി സ്കീംസ് ഉണ്ട്. നിങ്ങൾ സോവറിൻ പിന്നെ ഗോൾഡ് പിന്നെ നാണയങ്ങളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുക, അതായത് ഗോൾഡ് സോവറിനിലാണ് ഇൻവെസ്റ്റ് ചെയ്ത് വെക്കുന്നതെങ്കിൽ. അപ്പോൾ ഈ സോവറിനിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മറിച്ച് ആഭരണമാക്കി മാറ്റുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ആഭരണങ്ങളാക്കി മാറ്റി കൊച്ചു കുഞ്ഞുങ്ങളെ പോലും ആഭരണ വിഭൂഷിതരാക്കി പുറത്തേക്ക് വിട്ടേക്കുന്ന കാണുമ്പോൾ എനിക്കൊക്കെ അത്ഭുതം തോന്നാറുണ്ട്, ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ഭ്രാന്താണോ എന്ന്. കാരണം ഈ കുട്ടിയുടെ ഈ ആഭരണം സ്വർണ്ണമല്ല, ഇനി വെള്ളിയാണെങ്കിൽ പോലും, അല്ല വെള്ളിയല്ല മുക്കുപണ്ടമാണെങ്കിൽ പോലും സ്വർണ്ണമാണെന്ന് വിചാരിച്ച് കൊച്ചിനെ മോഷ്ടിച്ചുകൊണ്ട് പോയി ഇതൊക്കെ ഊരിയെടുത്തിട്ട് കൊച്ചിനെ എവിടെയെങ്കിലും ഇട്ട് കളഞ്ഞു കളയും, അല്ലെങ്കിൽ കൊന്നു കളയും. ഇതൊക്കെ സംഭവിക്കാം. വലിയവരുടെ കാര്യം പോലും നമുക്കിതൊക്കെ അറിയാം. കൈവെട്ടിക്കൊണ്ട് പോകുന്ന കാര്യം അറിയാം, കഴുത്ത് പിടിച്ച് വലിച്ച് പിന്നെ മുറിവ് പറ്റുന്ന കാര്യം അറിയാം. അപ്പം എന്തിനാ ഇതിനൊക്കെ പോകുന്നത്? എന്തിനു വേണ്ടി സ്വർണം തന്നെ കെട്ടി തൂക്കിക്കൊണ്ട് നടക്കണമെന്ന് നിർബന്ധമുണ്ട്? നമുക്ക് ഇഷ്ടം പോലെ മുക്കുപണ്ടവും വേണ്ട, നമുക്ക് എന്താണ് സാധാരണ രീതിയിലുള്ള കല്ലുകളും അതും ഇതുമൊക്കെ ആയിട്ടുള്ള ബഹുവിധത്തിലുള്ള ആഭരണങ്ങൾ, വളരെ മനോഹരമായ ആഭരണങ്ങൾ കിട്ടും. അത്തരം ആഭരണങ്ങൾ മനോഹാരിതയ്ക്ക് വേണ്ടിയാണെങ്കിൽ വാങ്ങി ധരിക്കുക. പിന്നെ സ്വർണമായിട്ട് നമുക്ക് കല്യാണത്തിനൊക്കെ മക്കൾക്ക് സ്വർണം കൊടുക്കുന്നത് നല്ലതാണ്. അത് പേരൻസിൻ്റെ സമ്പത്തിൻ്റെ ഒരു ഭാഗമാണ് സ്വർണമായിട്ട് കൊടുക്കുന്നത്. ആ സ്വർണം ആഭരണമാക്കി കൊടുക്കരുത്, ആ സ്വർണം നാണയങ്ങളാക്കി കൊടുക്കുക, സോവറിനാക്കി കൊടുക്കുക. അത് അവരുടെ കൂടെ എന്നും അവരെ സഹായിക്കാനായിട്ട് അവരുടെ കൂടെ ഉണ്ടാകും. ആഭരണമാക്കി കൊടുക്കുകയാണെങ്കിൽ അത് വിൽക്കാൻ ചെല്ലുമ്പോഴത്തേക്കും അതിൻ്റെ മൂല്യം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് വളരെ കുറഞ്ഞു പോയിരിക്കും. അപ്പം അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് യുക്തിസഹമായി ചിന്തിച്ചുകൊണ്ട് വേണം സ്വർണത്തിൽ എങ്ങനെ നിക്ഷേപിക്കണം എന്ന് തീരുമാനിക്കാൻ. ഇപ്പോൾ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് ഒരു കാരണവശാലും എന്നെ നിങ്ങൾ വഴക്ക് പറയുമായിരിക്കും. ഞാനാണെങ്കിൽ എൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് ആരോടും സമ്മതിക്കത്തില്ല ഇപ്പോൾ സ്വർണത്തിൽ നിക്ഷേപിക്കാൻ. ഇപ്പോൾ സ്വർണത്തിൻ്റെ വില ഗോപുരത്തിൻ്റെ മുകളിലേക്ക് പോയിരിക്കുകയാണ്. ആ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് പതുക്കെ അത് താഴോട്ട് ഇറങ്ങും. നമുക്ക് സ്വർണത്തിൻ്റെ വിലയിലുണ്ടാകുന്ന മാറ്റം ആഗോളതലത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ട്രംപ് വഴിയും അല്ലാതെയുമുള്ള, അതായത് യുക്രൈൻ വാറ്, പിന്നെ അതുപോലെ ഗാസ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഗാസ ഏകദേശം സമാധാനത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഭാഗികമായിട്ടെങ്കിലും പശ്ചിമേഷ്യ സ്വസ്ഥമാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പശ്ചിമേഷ്യ മാത്രം സ്വസ്ഥമായാൽ പോരല്ലോ, മറിച്ച് മറ്റ് ഉള്ള, അതായത് പിന്നെ എന്താണ് യുക്രൈൻ്റെ കാര്യം വരണം, പിന്നെ അതുപോലെ തന്നെ മറ്റ് വ്യാപാര ഉൽപ്പന്നങ്ങളുടെ കാര്യം, റഷ്യ ചൈന വ്യാപാരം, സോറി റഷ്യ ചൈനയല്ല, അമേരിക്ക ചൈന വ്യാപാരം, ഇങ്ങനെ പല പല കാര്യങ്ങൾ നീറിപ്പുകഞ്ഞ്, അതായത് ഒരു ഉമി കൂനയിൽ നിന്ന് എവിടെ പല ഭാഗത്ത് നിന്ന് ഇങ്ങനെ തീ ഉയർന്നു വരുന്നത് പോലെ ലോകമെന്ന ഒരു ഉമിക്കൂന ആയിട്ട് ആ കൂനയുടെ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ തീ പൊങ്ങി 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 വന്നുകൊണ്ടിരിക്കുന്നത് പോലെയാണ് ഇപ്പോഴുള്ള ഈ വിവിധ അനിശ്ചിതത്വങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ സ്വർണത്തിൻ്റെ വില തൽക്കാലം ഇങ്ങനെ തന്നെ ഇരിക്കും. പക്ഷേ സ്വർണത്തിൻ്റെ വിലയ്ക്ക് ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകാൻ പറ്റില്ല, അത് താഴേക്ക് വന്നേ പറ്റൂ. അതാണ് ലോകം കാണിക്കുന്നത്, ലോക ചരിത്രം കാണിക്കുന്നത്. എന്ന് വെച്ച് 20,000-ലേക്ക് ഇനി ഒരിക്കലും പോകില്ല, 40,000-ലേക്കും പോകില്ല. പക്ഷേ 60,000-ലേക്കോ 70,000-ലേക്കോ ഒക്കെ തീർച്ചയായിട്ടും തിരിച്ചു വരും. ആ തിരിച്ചു വരവിന് വേണ്ടി കാത്തിരിക്കുക. അങ്ങനെ കാത്തിരുന്നിട്ട് അത് പറ്റിയില്ലെങ്കിൽ അത് മാനവരാശിയുടെ ഗതികേടെന്ന് തന്നെ വിചാരിച്ചാൽ മതി. പൊതുവെ മാനവരാശിയുടെ ചരിത്രം പരിശോധിച്ചാൽ, പഴയകാല ചരിത്രങ്ങൾ പരിശോധിച്ചാൽ സ്വർണത്തിൻ്റെ വില എത്ര കയറിയാലും കുറച്ചൊക്കെ രീതിയിൽ താഴേക്ക് വരും. ആ വരവിനെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. സ്വർണം വാങ്ങാൻ, സ്വർണം എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞല്ലോ, റിസർവ് ബാങ്കുകൾ കമ്മട്ടത്തിൽ അവരുടെ കറൻസിക്ക് ബാക്കിങ്ങായിട്ട് സ്വർണം സൂക്ഷിക്കുന്നു. വ്യക്തികൾ അവരുടെ നാളേക്കുള്ള ചെലവുകൾക്കായിട്ട് സ്വർണം സൂക്ഷിക്കുന്നു. അപ്പോൾ സ്വർണം എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. അതേ സമയത്ത് എന്തുകൊണ്ട് പ്രിയപ്പെട്ടതാണ്? ഒറ്റ കാരണം കൊണ്ട്, അത് മൂല്യം സൂക്ഷിക്കുന്നു. അപ്പോൾ ആ മൂല്യം സൂക്ഷിച്ച് തൽക്കാലം സ്വർണം മുകളിലേക്ക് പോകട്ടെ, 1 ലക്ഷത്തിലെത്തട്ടെ, സാരമില്ല, നിങ്ങൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യുക. എന്നിട്ട് സ്വർണത്തിൻ്റെ വില കുറച്ചും കൂടി താഴേക്ക് വരുമെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഇപ്പം എന്താണ് പറയുക, എന്താണ് അമേരിക്കയിൽ തന്നെ ഷട്ട് ഡൗൺ, ആ ഷട്ട് ഡൗൺ ഇപ്പോൾ രണ്ടാഴ്ച പിന്നിടാൻ പോവുകയാണ്. രണ്ടാഴ്ച പിന്നിട്ടിരിക്കുന്നു തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഷട്ട് ഡൗണൊക്കെ പിൻവലിക്കുമ്പോൾ വീണ്ടും ഒരു പോസിറ്റീവ് എനർജി US ഇക്കോണമിയിൽ ഉണ്ടാകും. പിന്നെ ഫെഡറൽ റിസർവ് വീണ്ടും റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയ്ക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ആ വാണിങ്ങും സ്വർണത്തിൻ്റെ ഡോളറിൻ്റെ വില ഇടിയാനും സ്വർണത്തിൻ്റെ വില കയറാനും കാരണമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഷട്ട് ഡൗൺ അങ്ങ് കഴിഞ്ഞ് ഒരു പക്ഷേ ജെറോം പവൽ, അതായത് ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ, തൻ്റെ തീരുമാനം റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയ്ക്കും എന്നുള്ളതിൻ്റെ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തുക, ഇങ്ങനെ പല കാര്യങ്ങൾ സംഭവിക്കാനുണ്ട്. അതൊന്നും നമുക്ക് കൃത്യമായിട്ട് കണക്കെടുക്കാൻ പറ്റുന്നതോ പറയാൻ പറ്റുന്നതോ അല്ല. ഈ സാധ്യതകളൊക്കെ മനസ്സിൽ കാണാമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ സ്വർണത്തിൻ്റെ വില ഇപ്പോൾ ആശങ്കാജനകമായിട്ട് ഉയരുകയാണ്. അപ്പോൾ നമ്മുടെ പെൺകുട്ടികളെ കെട്ടിക്കാനുണ്ടെങ്കിൽ ആ പെൺകുട്ടികൾക്ക് ഈ ലൈറ്റ് വെയ്റ്റ് ഗോൾഡ് കൊണ്ട് സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ടാക്കി കല്യാണം നടത്തുക. അത് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ 100 പവനിലെ 10 പവനും കൊണ്ട് ലൈറ്റ് വെയിറ്റായിട്ട് ആഭരണം ഉണ്ടാക്കി കൊടുത്ത് കെട്ടിക്കുക. ബാക്കി 90 പവൻ സോവറിനായിട്ട് വില കുറച്ചുകൂടെ കുറയുമ്പോൾ വാങ്ങിച്ച് ബാങ്ക് അക്കൗണ്ടിൽ ലോക്കറിൽ വെച്ച് കൊടുക്കുക. അത്യാവശ്യം വരുമ്പോൾ, വീട് പണി വരുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരാവശ്യം വരുമ്പോൾ മാത്രം ഈ സോവറിനിൽ ആവശ്യമുള്ളത് എടുത്ത് ചെലവഴിക്കുക എന്നും പറഞ്ഞ് കൊടുക്കുക. അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന യുക്തിസഹമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. നമ്മുടെ യുക്തിക്കും വിപരീതമായിട്ട് ഈശ്വരൻ പ്രവർത്തിക്കുന്നുവെങ്കിൽ നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതുവരെയുള്ള ചരിത്രം, ഈ 2025-ാം ആണ്ട് വരെയുള്ള ചരിത്രം, എൻ്റെ കഴിഞ്ഞ ഒരു 50 വർഷത്തെ അനുഭവം എനിക്ക് കൃത്യമായിട്ട് പങ്കുവയ്ക്കാൻ പറ്റും നിങ്ങളോട്. ആ അനുഭവം വെച്ചാണ് ഇതുപോലെ ഈ കയറ്റിറക്കങ്ങൾ ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. അത് വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന സ്വഭാവവും കൂടി എനിക്കുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ കാര്യകാരണ സഹിതം നിങ്ങളോട് വിശദീകരിക്കുന്നത്. ആ ട്രെൻഡിൻ്റെ കാരണവും വേറെ ഒന്നുമില്ല. ഈ പറഞ്ഞ കണക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ ആഗോള തീരുമാനങ്ങളെ സ്വാധീനിക്കുന്ന ഒരുപാട്, ഇപ്പോൾ ഒന്ന് ഗാസ, ഒന്ന് പിന്നെ അതുപോലെ പിന്നെ ചൈനയുമായിട്ടുള്ള റഷ്യ അമേരിക്കയുടെ വ്യാപാരം, പിന്നെ റഷ്യയുമായിട്ടുള്ള അമേരിക്കയുടെ ബന്ധം, ഇതിലൊക്കെ ഒലച്ചിൽ എപ്പോഴാണ് തട്ടുക എന്ന് അറിഞ്ഞുകൂടാ. അതുപോലെ ഗാസയുടെ ഒരു എന്താണ് ടേംസ് ഒരു ട്രീറ്റിയിലേക്ക് എത്തുമ്പോഴേക്കും എവിടെയാ അവിടെ ഒരു ചെറിയ അനിഷ്ടം ഉണ്ടാവുക എന്ന് ആർക്കും പറയാനൊക്കില്ല. അങ്ങനെ ഓരോ സൂക്ഷ്മമായ കാര്യങ്ങൾ ആഗോള തലത്തിലാണെന്ന് ഓർക്കണം. ഓരോ സൂക്ഷ്മ തലത്തിലുള്ള കാര്യങ്ങളും സ്വർണത്തിൻ്റെ വിലയെ സ്വാധീനിക്കും. കാരണം ഈ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ സാധാരണ വ്യക്തികളല്ല, വലിയ വ്യവസായികൾ, വലിയ കോർപ്പറേറ്റുകൾ, റിസർവ് ബാങ്കുകൾ, അല്ലെങ്കിൽ അതുപോലെ അങ്ങനെ അതായത് ആഗോള വ്യാപാരക്രമത്തെയും വ്യാവസായിക രംഗത്തെയും ഒക്കെ കീഴ്മേൽ മറിക്കാൻ പ്രാപ്തിയുള്ള കോർപ്പറേറ്റുകളും പിന്നെ വ്യവസായ ഫിനാൻഷ്യൽ ധനകാര്യ സ്ഥാപനങ്ങളും ഒക്കെയാണ് ഇതൊക്കെ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ത് സംഭവിക്കുന്നു, ഇപ്പം എന്ത് സംഭവിക്കുന്നു, പകിട കളി പോലെയാണ്. എന്ത് സംഭവിക്കുന്നു, എന്ത് സംഭവിക്കുന്നു എന്നോർത്ത് എവിടെ കോർട്ടിലേക്ക് എറിഞ്ഞാലേ ഇപ്പം എനിക്ക് ജയിക്കാൻ പറ്റും, ആ തരത്തിലുള്ളൊരു പകിട കളിയുടെ രീതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് 2-3 പ്രാവശ്യം സ്വർണം വില കൂടുകയും പിന്നെ താഴുകയും പിന്നെയും പൊങ്ങുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് കൃത്യമായിട്ട് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. എപ്പോഴും ഈ വിപണിയെ വാച്ച് ചെയ്യുന്നവർക്ക് പോലും കൃത്യതയോടെ പറയാനൊക്കത്തില്ല. അതിൻ്റെ അച്ചുതണ്ട് കയ്യിലിരിക്കുന്നവർക്ക് പോലും പറയാൻ പറ്റില്ല ഇത്തിരി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന്. അവർക്ക് പോലും തെറ്റുപറ്റാവുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് മാത്രമേ നമുക്ക് ആത്യന്തികമായിട്ട് പറയാൻ പറ്റൂ. വളരെ കുറവാണ്. അത് കുറവെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഇപ്പോൾ മുക്കുപണ്ടമാണ് ഉപയോഗിക്കുന്നത്.
പിന്നെ നമുക്ക് തന്നെ അറിയാമല്ലോ, ഒരു ഫിലിം സ്റ്റാർ അങ്ങനെയുള്ള സ്വർണ്ണാഭരണങ്ങൾ അല്ല ആഭരണങ്ങൾ ഉണ്ടാക്കി വിൽക്കുമായിരുന്ന ഒരു കേസിലൊക്കെ പെട്ടത് ഈ അടുത്തിടെ. അപ്പം അതൊരു അത്ഭുത കാര്യമൊന്നുമല്ല, ഒരുപാട് പേരും അതെ. ഇതിനകത്ത് സെക്യൂരിറ്റി പ്രശ്നങ്ങളുണ്ട്. ഈ പക്ഷേ ആ യഥാർത്ഥ സ്വർണം ഇട്ട് പോയാലുള്ള സെക്യൂരിറ്റി പ്രശ്നങ്ങൾ മുക്കുപണ്ടം ഇട്ട് പോയാലും ഉണ്ടെന്നുള്ളതും സത്യം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കള്ളൻ വന്ന് കഴുത്തെ വലിച്ചു പൊട്ടിക്കാൻ നേരത്തെ ഞാനിതങ്ങ് ഊരി തരാവിടാ, നീ വലിച്ചു പൊട്ടിക്കണ്ട, ഇത് സ്വർണ്ണമല്ലെന്ന് അവനോട് ധൈര്യമായിട്ട് പറയാം. അപ്പം ചിലപ്പോൾ അവൻ വിട്ടിട്ട് പോകും, സ്വർണ്ണം അല്ലെന്നുള്ളത് ഉറപ്പിച്ചിട്ട്. ആ ഒരു ഓപ്ഷനുണ്ട് മുക്കുപണ്ടമാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ. മറിച്ച് സ്വർണ്ണമാണെങ്കിൽ നമ്മൾ അവനെ പോലെ തന്നെ ബലം പിടിക്കും ഇത് പൊട്ടിച്ചുകൊണ്ട് പോകാതിരിക്കാനായിട്ട്. അപ്പോൾ അവൻ ഉറപ്പായി ഇത് സ്വർണ്ണമാണെന്ന്, അവൻ പൊട്ടിച്ചുകൊണ്ട് പോവുക തന്നെ ചെയ്യും. അപ്പോൾ എന്താ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, ഈ മുക്കുപണ്ടമോ അല്ലെങ്കിൽ മുക്കുപണ്ടം അല്ലാതെ തന്നെയുള്ള വ്യത്യസ്തങ്ങളായ ആഭരണങ്ങൾ, വെള്ളിക്ക് നന്നായിട്ട് വിലക്കയറ്റമുണ്ട് ഇപ്പോൾ. വെള്ളി ആഭരണങ്ങളാണെങ്കിൽ ഇത്രയും അപകടമില്ല. അതുപോലെ തന്നെ മറ്റ് കല്ലുകൾ, അതായത് വജ്രക്കല്ലല്ല, സാധാരണ കല്ലുകൾ, നല്ല വജ്രം പോലെ മനോഹരങ്ങളായ കല്ലുകളും പവിഴങ്ങളും ഒക്കെ കിട്ടും. അങ്ങനെയൊക്കെയുള്ള ആഭരണങ്ങൾ, അത് വിലയുള്ളത് കൊണ്ട് ഇല്ലാത്തത് കൊണ്ട് അതിൽ വില കുറഞ്ഞ ടൈപ്പ് ആഭരണങ്ങൾ മാത്രം ഉപയോഗിച്ച് പുറത്തിറങ്ങുക. സുന്ദരമായി ഇറങ്ങുന്ന അപ്പിയറൻസസ് are deceptive എന്നൊക്കെ പറയുമെങ്കിലും നന്നായിട്ട് അപ്പിയർ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അരുത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ സ്വർണ്ണാഭരണം തന്നെ വേണം എന്നെ മൂടി പൊതിഞ്ഞ് എന്ന് പറയുന്നതിലാണ് അപകടം ഇരിക്കുന്നത്. കൊച്ചുകുട്ടികളെ പ്രത്യേകിച്ചും ഒരു തരത്തിലും ഒരു സ്വർണ്ണാഭരണം ആഭരണമേ ഇടിയിക്കരുത് കൊച്ചു കുഞ്ഞുങ്ങളെ. അത് അവരുടെ ജീവന് വിലയിടുന്നതിന് തുല്യമാണ്. അതൊക്കെ പ്രത്യേകമായിട്ട് നമ്മുടെ മലയാളികൾ ഓർക്കണം. എന്തായാലും സ്വർണ്ണഭ്രാന്തുള്ളവരാണ് മലയാളികളെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ തന്നെ ഉറപ്പ് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ അവരെ വളർത്തി ഉത്തമ പൗരന്മാരാക്കി പൗരിമാരാക്കി തീർക്കുകയാണ് വേണ്ടത്. അതിന് സ്വർണ്ണാഭരണങ്ങൾ ഒട്ടും തന്നെ ആവശ്യമില്ലാത്ത കാര്യമാണ്. അത് ആരോഗ്യത്തോടു കൂടി കുഞ്ഞിനെ വളർത്തിയെടുക്കുക, നല്ല ഭക്ഷണം കൊടുത്ത് പോഷകാഹാര സമൃദ്ധമായ രീതിയിൽ കുഞ്ഞിനെ വളർത്തുകയാണ് വേണ്ടത്. അല്ലാതെ ആടയാഭരണങ്ങൾ കൊണ്ട് വിഭൂഷയാക്കി കുട്ടിയെ വളർത്തുക അല്ല വേണ്ടത്. അങ്ങനെ ഒരു തീരുമാനം മാതാപിതാക്കൾ എടുത്താൽ കുഞ്ഞുങ്ങളെയാണെങ്കിലും പെൺകുട്ടികളെയാണെങ്കിലും വിവാഹിതകളായ സ്ത്രീകളെയാണെങ്കിലും ഒരുപാട് ആഭരണങ്ങളിൽ മുക്കി വിടുന്ന ആ രീതി മാറ്റും, സ്വർണത്തിലുള്ള കമ്പം കുറയും. ഇപ്പം 20% സ്വർണം വാങ്ങുന്ന കേരളം ഒരു പക്ഷേ കാലക്രമേണ അതിനേക്കാളൊക്കെ ഒത്തിരി താണ് താണ് വളരെ ന്യായമായ ലെവലിലേക്ക് മാറിയെന്ന് വരും. വേറെ ഒന്നുമില്ല. അതായത് ഉള്ളത് ഭൂമിയാണ്. ഭൂമി ഞാൻ പറഞ്ഞില്ലേ, എന്തുകൊണ്ട് നമ്മൾ ഭൂമിയിൽ നിക്ഷേപിക്കാതെ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നു എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഭൂമിയാണെങ്കിൽ പെട്ടെന്നൊരാവശ്യം വന്നാൽ ഭൂമി വാങ്ങിച്ചിട്ടാൽ നല്ലതാണ്, നമുക്ക് വീട് വയ്ക്കുകയോ മറ്റതുപോലുള്ള ആവശ്യങ്ങൾക്ക് വ്യവസായ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. പക്ഷേ സാധാരണ രീതിയിൽ നമ്മൾ പിന്നെ അതായത് ധനമായിട്ട് സൂക്ഷിച്ചു വയ്ക്കുന്ന ഒരു എമർജൻസി ഉണ്ടായാൽ അപ്പോൾ എടുക്കാനും കൂടി വേണ്ടിയാണ്. ഈ എമർജൻസി ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കാനായിട്ട് ഭൂമിയായിട്ട് വെച്ചാൽ പ്രയോജനമില്ല. അതേ സമയത്ത് സ്വർണ്ണമാണെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ വേണമെങ്കിലും പണയം വെച്ചോ വിറ്റോ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ആവശ്യം നടക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് സ്വർണത്തിൽ വെക്കാം, ഭൂമിയിൽ വേണ്ട. അപ്പോൾ ഈ 100 പവനോ അല്ലെങ്കിൽ 200 പവനോ ഒക്കെ കൊടുക്കുന്നവർ അത് മുഴുവനും സ്വർണത്തിൽ വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഭൂമിയായിട്ട് വാങ്ങിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ വീടായിട്ട് വാങ്ങിച്ചു കൊടുക്കാം. കുറച്ച് മാത്രം സ്വർണത്തിൽ സോവറിൻസായിട്ട് ബാങ്കിൽ വയ്ക്കാം, കുറച്ച് ആഭരണമായിട്ടും കൊടുക്കാം. അങ്ങനെയൊക്കെ ഡൈവേഴ്സിഫൈ ചെയ്യുക. ഈ സ്വർണത്തിൽ കൊടുക്കാൻ പോകുന്ന നിക്ഷേപത്തെ പലതരത്തിലുള്ള നിക്ഷേപങ്ങളാക്കി മാതാപിതാക്കൾക്ക് തന്നെ മാറ്റാൻ പറ്റും. അപ്പോൾ അവിടെ ഒരു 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 എന്താ പറയുക, അപകടരഹിതമായ ഒരു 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 ഗ്രൂപ്പ് ഓഫ് അസറ്റ്സ്, കുറച്ച് ഭൂമി അല്ലെങ്കിൽ ഒരു വീട്, ഭൂമി, അതിൻ്റെ കൂടെ പിന്നെ കുറച്ച് ബാങ്ക് ഡെപ്പോസിറ്റ്, കുറച്ച് സോവറിൻസ്, ആ തരത്തിൽ പല തരത്തിലേക്കാകുമ്പോഴത്തേക്കും അതായത് വലിയ ലാഭം കൊയ്യാൻ പറ്റില്ല. കുറച്ച് സ്വർണ്ണം, അതായത് കുറച്ച് സ്വർണ്ണ കോയിൻസായിട്ട് കൊടുക്കുക, അത് സൂക്ഷിച്ചു വയ്ക്കുക. എന്നിട്ട് വളരെ അത്യാവശ്യം വരുന്ന ഘട്ടങ്ങളിൽ മാത്രം അതെടുത്ത് വിൽക്കുകയോ പണയം വയ്ക്കുകയോ ഒക്കെ ചെയ്യുക. ആ തരത്തിൽ ഒക്കെ ഒരു ഒരു ചിന്തകളെ എന്താ പറയുക, ജുഡീഷ്യസ് ആക്കി വയ്ക്കുക, യുക്തിസഹമാക്കി വയ്ക്കുക. അങ്ങനെ ചെയ്താൽ അതിനൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ വിവാഹവേളയിൽ പോലും മാതാപിതാ എന്തിനാണ് ഡെസ്റ്റിനേഷൻ മാരേജ് എന്നൊക്കെ പറഞ്ഞ് എത്ര 3-4 ദിവസത്തേക്ക് എന്തോ നമ്മൾ അറിയണുണ്ട്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഒക്കെ ഇന്ത്യയിൽ എന്തുമാത്രം ഫുഡാണെന്നറിയോ നശിപ്പിച്ച് കളയുന്നത്. ഈ കല്യാണം ഡെസ്റ്റിനേഷൻ മാരേജ് എന്നൊക്കെ പറഞ്ഞ് കണ്ടമാനം കൊണ്ടുവന്ന് വെച്ച് അതെല്ലാം വലിച്ച് പാത്രങ്ങളിലേക്ക് എടുത്ത് അതിൽ നിന്ന് വളരെ കുറച്ച് മാത്രം കഴിച്ച് ബാക്കിയെല്ലാം ത്രോ അവേ. അപ്പോൾ നമ്മൾ ഓർക്കണം, ഇന്ത്യയിൽ കോടിക്കണക്കിന് പേരാണ് പോഷകാഹാര ദാരിദ്ര്യം കൊണ്ട് ആഹാരമേ കിട്ടാതെ എരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് അടങ്ങുന്നവരുള്ളപ്പോഴാണ് ഇങ്ങനെയൊക്കെ. അതൊക്കെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഈ ഡെസ്റ്റിനേഷൻ. മറ്റെന്ന് വെച്ചാൽ പണക്കാർ മാത്രമാണ്. ഇപ്പം മുകേഷ് അംബാനിയുടെ മകന് വേണ്ടി ഡെസ്റ്റിനേഷൻ മാരേജ് നടത്തി കാണും, ലോകം മുഴുവനും കറങ്ങി നടന്ന് കല്യാണം നടത്തി. അതുപോലെ അല്ലല്ലോ ഒരു സാധാരണ മലയാളിയുടെ കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വേസ്റ്റ്, അതായത് ആഹാരം വേസ്റ്റാക്കുക, അതുപോലെ തന്നെ ഇതിന് അനാവശ്യമായിട്ടുള്ള ചിലവുകൾ വരുത്തുക, ആ പണമൊക്കെ മക്കളുടെ പിന്നെ നല്ല ഭാവി എന്നോർത്ത് ബാങ്ക് ഡെപ്പോസിറ്റായിട്ട് മാറിക്കൊണ്ട് കല്യാണം ലളിതമായിട്ട് നടത്തുക. അങ്ങനെ ലളിതമായിട്ട് നടത്തിയാലും ആഘോഷമായിട്ട് നടത്തിയാലും ഒരു ഈശ്വരനേ ഉള്ളൂ. ആ ഒരു ഈശ്വരൻ കല്യാണത്തിലെ നവവധൂവരന്മാരെ ആശീർവദിക്കുന്നത് എനിക്ക് തോന്നുന്നു ഏറ്റവും ലളിതമായിട്ട് നടത്തുന്ന കല്യാണത്തിലായിരിക്കും ഈശ്വരൻ ഏറ്റവും പ്രസാദത്തോടു കൂടി വന്ന് ഈ വധൂവരന്മാരെ അനുഗ്രഹിക്കുന്നത്. ആർഭാടം ഈശ്വരൻ ഒരിക്കലും ഇഷ്ടമല്ല. കാരണം എന്തുകൊണ്ട്? കോടിക്കണക്കിന് പേര് അർത്ഥപട്ടിണിയിലും മുഴുപട്ടിണിയിലും കഴിയുന്ന രാജ്യത്ത് ആർഭാടം കൊണ്ട് നടക്കുന്നവരെ ഈശ്വരൻ വെറുക്കും. അവരെ അനുഗ്രഹിക്കുകയല്ല ചെയ്യുക, അടിക്കുകയാണ് ചെയ്യുക എന്ന് ധരിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. തീർച്ചയായിട്ടും മ്യൂച്വൽ ഫണ്ട്സിലേക്ക് നയിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ മ്യൂച്വൽ ഫണ്ട്സിലേക്ക് നയിക്കാതെ സ്വർണം എന്ന് വെച്ചാൽ ഈ സ്വർണത്തോടുള്ള കമ്പമാണ് കാരണം. മ്യൂച്വൽ ഫണ്ട്സ് വളരെ നല്ലൊരു ചോയ്സാണ്. കാരണം മ്യൂച്വൽ ഫണ്ട്സിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു തരത്തിലല്ല ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ബാങ്കിൽ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ആയിട്ടിട്ടാൽ ഡെപ്പോസിറ്റിന് 6% പലിശ അല്ലെങ്കിൽ 8% പലിശ എന്ന് പറഞ്ഞാൽ ആ പലിശയെ നമുക്ക് കിട്ടുകയുള്ളൂ. മറിച്ച് നമ്മൾ മ്യൂച്വൽ ഫണ്ട്സിൽ കൊണ്ടുപോയിടുമ്പോൾ മ്യൂച്വൽ ഫണ്ട്സ് ഇൻവെസ്റ്റ്മെൻറ്റ് ഡൈവേഴ്സിഫൈ ചെയ്യും. അതായത് പലതരം കമ്പനികളിലേക്ക് അവർക്ക് അവരുടെ കണ്ണിങ്ങനെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ കമ്പനിയുടെയും കയറ്റിറക്കങ്ങളെ പറ്റി. അപ്പോൾ അവരവിടുന്ന് എടുത്ത് ഇവിടെ ഇട്ട്, ഇവിടെ നിന്ന് എടുത്ത് അവിടെ ഇട്ട്, അങ്ങനെ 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 വളരെ കൃത്യതയോടുകൂടിയാണ് ഇതിൻ്റെ വീക്ഷണം നടത്തുന്നത്. അങ്ങനെ കണക്കാക്കുന്നത് കാരണം കൊണ്ട് തന്നെ മ്യൂച്വൽ ഫണ്ട്സ്, അതായത് ഒരിടത്ത് നഷ്ടം വരുന്നു എന്ന് കണ്ട ഉടനെ പിൻവലിച്ച് വേറൊരിടത്ത് കൊണ്ടുപോയിടും, ലാഭമുള്ളിടത്ത്. ആ തരത്തിൽ വളരെ നന്നായിട്ട് അത് നമ്മൾ ശ്രദ്ധിക്കണേ. എല്ലാ മ്യൂച്വൽ ഫണ്ട്സും അങ്ങനെയാണ്. വിഡ്ഢികളുടെ കയ്യിലെത്തുന്ന മ്യൂച്വൽ ഫണ്ട്സ് അങ്ങനെ പോകണമെന്നില്ല. അപ്പോൾ ആരാണ് നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നത് അവരുടെ പിന്നെ ഗ്രാഫ് ഉയർന്നുയർന്ന് തന്നെ വരും. അപ്പോൾ അങ്ങനെയുള്ള മ്യൂച്വൽ ഫണ്ട്സിനെ നോക്കിയിട്ട് അത്തരം മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്താൽ അത് സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിനേക്കാളും കൂടി നന്നായിരിക്കും.
Subscribe to One India and never miss an update.